അല്പം മുളകുപൊടിയും തേങ്ങാ ചിരകിയതും രണ്ട് വറ്റൽമുളക് തീക്കനലിട്ട് ചുട്ടെടുത്തതും ആവശ്യത്തിന് ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഉപ്പും ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളൻപുളിയും കൂടെ എടുത്ത് പാത്രത്തിലാക്കി നേരെ മൺമറഞ്ഞു പോകുന്ന ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി അടുക്കളവാതിലിനൊരു കോണിലായി ശ്രദ്ധിക്കപ്പെടാത്ത ഒന്നായി മാറിക്കൊണ്ടിരുന്ന അരകല്ലിൻ്റെ അടുത്തെത്തി. കല്ലിനെ ഒന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് കരുതി. ഉപയോഗിച്ചില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അത് വൃത്തിയാക്കിയിടും. കുട്ടിക്കാലത്ത് അമ്മുമ്മ ഞങ്ങൾക്ക് അരച്ചു തന്ന ചമ്മന്തിയുടെയും കല്ലിലിട്ട് പുരട്ടിയ ചോറിൻ്റെയും രുചി അതൊന്ന് വേറെ തന്നെയാണ്. സമയക്കുറവും സൗകര്യങ്ങളുടെ വർധനവുമെല്ലാം അരകല്ലിൽ നിന്ന് നമ്മെ ഏറെക്കുറെ അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലും കല്ലിലരച്ചുണ്ടാക്കുന്ന ഓരോ വിഭവത്തിൻ്റെയും സ്വാദ് നമ്മുടെ നാവിന് മറക്കാനാവാത്ത രുചികളായി നിലനിൽക്കുന്നു. എണ്ണിയാൽ തീരാത്തത്ര വ്യത്യസ്തങ്ങളായ ഭക്ഷണ വിഭവങ്ങൾക്കുമപ്പുറം നാവിന് രുചിയേകുന്ന ഭക്ഷണ വിഭവങ്ങളെ നാം ഇഷ്ടപ്പെടുന്നു.